ശാസ്ത്രംകുട്ട പള്ളിശ്ശേരിക്കലിൽ പ്രാർത്ഥനയും നടത്തി ദക്ഷിണ ഉലമ വാർഷികത്തോടനുബന്ധിച്ചാണ് കബർ സിയാറത്തും പ്രാർത്ഥനയും നടത്തിയത് ദക്ഷിണ കേരള ജമ്മുയത്തിൽ ഉലമ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ചാണ് കബർ സിയാറത്തും പ്രാർത്ഥനയും നടത്തിയത് പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തിൽ മർഹൂം അഡ്വക്കറ്റ് കുറ്റിയിൽ സി എം ഇബ്രാഹിംകുട്ടി മർഹൂം തുണ്ടിൽ എ ഹമീദ് കുട്ടി എന്നിവരുടെ കബർസിയാർത്തും പ്രാർത്ഥനയുമാണ് നടത്തിയത് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി നേതൃത്വം നൽകി മുഴുവൻ ആളുകളെയും മഴ മദ്രസാ വിദ്യാഭ്യാസം നിലനിർത്തിയേ പറ്റൂ എന്ന് വളരെ ആവേശമായി പറയുകയും തന്നെ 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 നമ്മൾ ഉച്ചയ്ക്കാണ് നമ്മുടെ പരിപാടികളും പ്രതിഷേധങ്ങളും നടത്തിയത് കേരള മുഖ്യമന്ത്രിയിൽ നിന്നും നിന്നും തീരുമാനം ഉത്തരവുണ്ടായിട്ടുള്ളതാണ് അറിയാം മുഹമ്മദ് ഷാനവാസ് ഭരണിക്കാവ് സലീം മൗരവി കെ ഇ ഷാജഹാൻ മുഹമ്മദ് ഖുറൈഷി ഷഹീദ് ഖാസിമി ഷാജഹാൻ പുലയൻ്റെ അഷ്റഫ് ബാവഹി മുഹമ്മദ് നസുറുദ്ദീൻ ഹിഷാമി ഡോക്ടർ ബദറുദ്ദീൻ ഹാരിസ് റഷാദി മിഥുലാജി മനാനി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട